ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്ത് കേസിൽ പ്രീമിയം കാർ മോഡിഫിക്കേഷൻ വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം വിപുലമാക്കി കസ്റ്റംസ്. മോഡിഫിക്കേഷൻ പൂർത്തിയായതും നിലവിൽ രൂപമാറ്റങ്ങൾക്കായി എത്തിച്ച മുഴുവൻ വാഹനങ്ങളുടെയും വിവരങ്ങൾ തേടിയാണ് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം. കോയമ്പത്തൂർ റാക്കറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിന് ലഭിച്ചിട്ടുണ്ട്. കുണ്ടന്നൂരിലെ വർക്ക്ഷോപ്പിൽ നിന്ന് കണ്ടെടുത്ത ലാൻഡ് ക്രൂയിസറിന്റെ ഉടമ മുവാറ്റുപുഴ സ്വദേശി മാഹിൻ അൻസാരിയെ ഇന്നലെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. മാഹിൻ അൻസാരിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കാർ മോഡിഫിക്കേഷൻ വർക്ക്ഷോപ്പിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ മോഡിഫിക്കേഷൻ എത്തിച്ച വാഹനങ്ങളുടെ വിവരങ്ങൾ കസ്റ്റംസ് ശേഖരിക്കുന്നുണ്ട്. കോയമ്പത്തൂർ റാക്കറ്റാണ് നികുതി വെട്ടിച്ചുള്ള വാഹന ഇടപാടിലെ പ്രധാന കണ്ണികളെന്നതിന്റെ സൂചന ലഭിച്ചിരുന്നു. കുണ്ടന്നൂരിലെ വർക്ക്ഷോപ്പിൽ നിന്ന് കണ്ടെടുത്ത ലാൻഡ് ക്രൂയിസറിന്റെ ഉടമ മൂവാറ്റുപുഴ സ്വദേശി മാഹിൻ അൻസാരിയെ കസ്റ്റംസ് പ്രിവന്റീവ് കൊച്ചി ഓഫീസിൽ ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു. താനും കബളിപ്പിക്കപ്പെട്ടെന്നാണ് മാഹിന്റെ വിശദീകരണം. ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിലെ പരസ്യം കണ്ടാണ് വാഹനം വാങ്ങിയത്. നൽകിയവരെ ഒരു തവണ മാത്രമാണ് നേരിൽ കണ്ടതെന്ന് മാഹിംസ് കസ്റ്റംസിന് മൊഴി നൽകി. വാഹനം നൽകിയ സംഘത്തെ പിന്നെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്നും മാഹിൻ പറയുന്നു. നികുതി വെട്ടിച്ച് ഭൂട്ടാനിൽ നിന്ന് ആഡംബര കാറുകൾ എത്തിച്ച സംഭവത്തിൽ നടൻ അമിത് ചക്കാലക്കലിന്റെ വിദേശയാത്രകൾ സംബന്ധിച്ച് വിശദമായ അന്വേഷണമാണ് നടക്കുന്നത്. പലതവണ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ സന്ദർശിച്ചത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. അമിത് ചക്കാലക്കലിന് വീണ്ടും സമൻസ് നൽകും. ജനം, കൊച്ചി.